ഹായ്, രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് ഇന്ന് പണിയില്ലാത്ത ദിവസമായതുകൊണ്ട് കറി വെക്കാൻ എന്തുവാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ശകലം ചേമ്പും വിത്തും ചേമ്പും താളും ഞുള്ളി പറിച്ചെടുത്തൊരു കൊടംപുളി ഇട്ടൊരു പുളുങ്കറി വെക്കാനുള്ള പ്ലാനിലാണ്.
വേണ്ട സാധനം
വേണ്ട സാധനങ്ങൾ ചേമ്പും താള്, ചേമ്പും വിത്ത്, പച്ചമുളക്, ഇതെല്ലാം നമുക്കൊന്ന് കഷ്ണിച്ച് റെഡിയാക്കാം. ആ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി കൽച്ചട്ടിക്കകത്തോട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പച്ചമുളക് നീളത്തിൽ പൊളന്നത്,
കരിവേപ്പില,
ഉപ്പുപൊടി ആവശ്യത്തിന് നമുക്ക് കൂട്ടി ചേർത്ത് കഴിഞ്ഞ് പിന്നെ പോരെങ്കിൽ ചേർക്കാം.
രണ്ട് കരിവേപ്പില,
തുള്ളി മുളക് പൊടി,
കട്ടി
ഒരു 3-4 കഷ്ണം കൊടംപുളി. സാധാരണ ഞാൻ വാളം പിഴിപുളിയാ അല്ലെങ്കിൽ വാളംപുളിയാ ചേർക്കാറുള്ളത്. ഇത് ഒരു പ്രത്യേക വെറൈറ്റി ആയിട്ട് കൊടംപുളി ഇട്ട് കറി വെക്കാവുന്ന. ആവശ്യത്തിന് വെള്ളം.
ഇത് അടച്ച് വെച്ച് വേകണം.
ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാവേ. ഇത് നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ല വെന്ത് റെഡിയായിട്ടുണ്ട്. കൽച്ചട്ടിക്കകത്ത് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അരപ്പിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ, ഒരു നുള്ളി ജീരകം, 2-3 കഷ്ണം ചുമന്നുള്ളി, ഇച്ചിരി കറിവേപ്പില. ഇത് ഞാൻ അരച്ചുകൊണ്ട് വരാവേ. എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരാളുടെ സഹായം വേണം. എൻ്റെ ചേട്ടത്തി ഏൽപ്പിക്കുക അരയ്ക്കാനായിട്ട്. അരച്ചുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂട്ടി ചേർക്കാൻ പോവാണ്. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കഷ്ണം, ചേമ്പും കഷ്ണമൊക്കെ കഷ്ണമായിട്ട് കിടക്കണം. എന്നാലേ നമുക്കതൊന്നൊരു ചോറിനകത്തു നിന്നൊന്ന് പിറക്കി കഴിക്കാനൊക്കെ ഉള്ളൊരു ഇത് വരത്തുള്ളൂ. ഇത്തിരി ഉടഞ്ഞു പോയാൽ അങ്ങ് പായസം പോലെ.
ഉപ്പുണ്ടോന്ന് നോക്കാം.
ഉപ്പ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. കൊടംപുളി ഇട്ട് കറി വെച്ചുകൊണ്ട് വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഞാൻ സാധാരണ വാളംപുളി അല്ലെങ്കിൽ പിഴിപുളിയാണ് ചേർക്കാറുള്ളത്. ഇന്നൊരു കൊടംപുളി ഇട്ട് കറി വെക്കാമെന്ന് ഓർത്തു.
ഇനി ഇതിന് കടുക് വറക്കാനുള്ള സാമഗ്രികളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് വറക്കാനായിട്ട് ഇത് വാങ്ങാൻ പോവുകയാണ്. അടുപ്പത്ത് വെച്ച് കടുക് വറക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒന്ന് തിളച്ചോട്ടെ. എപ്പോഴും ആ കൽച്ചട്ടിക്കകത്തായതുകൊണ്ട് നമ്മുടെ കറി കണ്ടോ വെട്ടി തിളച്ചോണ്ടിരിക്കുക. ഇത് ഒരു സമയം വരെ നമുക്ക് കേടാകാതെ ഇതിനകത്ത് ഈ കൽച്ചട്ടിക്കകത്ത് വെച്ചാലുള്ള ഗുണം കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. 10 മിനിറ്റ് കൂടെ കണ്ടോ ഇത് തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം ഇതാണ്. കൽച്ചട്ടിയാണ് എൻ്റെ അപ്പന് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തൊക്കെയുള്ള കൽച്ചട്ടിയാണ്. കടുകിട്ടു. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. ഇതിനൊരു പ്രത്യേകം നമുക്ക് ഈ പുളുങ്കറിയൊക്കെ വെക്കുമ്പോൾ രണ്ട് ഉലുവ കൂടെ ഇട്ട് കൊടുത്താൽ വേറെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. രണ്ട് ഉലുവ കൂടെ ഇട്ടിട്ടുണ്ട്. പഴയ രീതിയിലുള്ള കടുവറയ്ക്കാ, ഉലുവായും കടുകും ഒക്കെ ഇട്ടുള്ള കടുവറക്ക. വറ്റൽ മുളക്, നമ്മുടെ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കൈ വയ്യാത്ത കൊണ്ട് സൂക്ഷിച്ചൊക്കെയാണ് നിൽക്കുന്നത്.
പണ്ടത്തെ സംഗീതം ഒരിക്കലും മുന്നോട്ട് പോകുന്നില്ല. വിചാരത്തോളം കിട്ടാൻ സാധ്യതയുള്ളത്
നമ്മുടെ ലാസ്റ്റ് ലോട്ടായിട്ടുണ്ട്. ഭംഗിക്ക് വേണ്ടി നമ്മൾ ഈ കടുക് വറുക്കുന്നതിൻ്റെ പൊക്കത്തിൽ തുള്ളി മഞ്ഞപ്പൊടി, ഒരു ശകല മുളക് പൊടി ഇതും കൂടി പൊക്കത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കൽച്ചട്ടി നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു കറിയാണ്. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ വെക്കുന്ന കറികളാണ്. പറമ്പിലോട്ടിറങ്ങി ഒരു ചേമ്പും വിത്ത്, ഒരു ചേമ്പും താള്, ഒരു കുമ്പളങ്ങയുടെ കഷ്ണം ഇങ്ങനെയൊക്കെ ഇട്ടുള്ളൊരു പുളുങ്കറിയാണിത്. ഇത് പണ്ടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ് വലിയ ഇഷ്ടം. ഇപ്പോഴത്തുള്ള പിള്ളേർക്കൊന്നും ഇതൊന്നും അറിയത്തുമില്ല, കൂട്ടത്തുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. ബൈ. ഓക്കെ.